ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത രൂപീകൃതമായി 8 വർഷങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ രൂപതയുടെ അഞ്ചാമത്തെ ഇടവക ദേവാലയം പ്രഖ്യാപിക്കാനൊരുങ്ങുന്ന ഈ മാസം 8-ന് ഞായറാഴ്ച പോർട്സ്മൌത്തിൽ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലാണ് പ്രഖ്യാപനം നടത്തുക. മാർ ഫിലിപ്പ് ഈഗന്റെ സാന്നിധ്യത്തിൽ Our Lady of the Nativity and Saint Paul's Syro Malabar Mission ഇടവകയായി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയുടെ ചരിത്രത്തിലും ഇത് ഒരു നാഴിക കല്ലായി മാറും. രൂപീകൃതമായ നാൾ മുതൽ വളർച്ചയുടെ പടവുകൾ താണ്ടി മുന്നേറുന്ന ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയുടെ അഞ്ചാമത് ഇടവക ദേവാലയമായി Portsmouth Our Lady of Nativity and Saint Paul's Mission മാറുമ്പോൾ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ എല്ലാ തരത്തിലുമുള്ള മാർഗനിർദ്ദേശങ്ങളുടെ പിന്തുണയോടെയും ബലത്തിന്റെയും രൂപതയുടെ വികാരി ജനറലായി സേവനമനുഷ്ഠിച്ച ഫാദർ ജിനോ അരിക്കാടിന്റെയും പോർട്സ്മൌത്തിലെ വിശ്വാസി സമൂഹത്തിന്റെയും അക്ഷീണമായ പ്രയത്നങ്ങളുടെയും പൂർത്തീകരണമാണ് ഈ ഇടവക ദേവാലയം. ചെറുപ്പത്തിന്റെ ചുറുചുറുക്കും ദിവ്യകാരുണ്യ മിഷണറി സഭയുടെ ആധ്യാത്മിക ചൈതന്യവും ഉൾക്കൊണ്ടുകൊണ്ട് താൻ ഏറ്റെടുത്ത എല്ലാ ദൗത്യങ്ങളും ഫലപ്രാപ്തിയിലെത്തിക്കുവാൻ ഫാദർ ജിനോ അരിക്കാട്ടിന് സാധിച്ചു എന്നതും പോർട്സ്മൌത്തിലെ ഈ ഇടവക പ്രഖ്യാപനത്തിൽ വിസ്മരിക്കാനാകാത്ത വസ്തുതകളാണ്. പ്രസ്റ്റണിലെ കത്തീഡ്രൽ ദേവാലയത്തിന് ശേഷം ലിവർപൂളിൽ രൂപതയ്ക്ക് സ്വന്തമായി ഒരു ഇടവകയും പിന്നീട് ന്യൂകാസിലും സാൽഫോർഡിലും മിഷൻ രൂപീകരണത്തിലും രൂപതയുടെ സമഗ്രമായ വളർച്ചയ്ക്കുമൊക്കെ പിതാവിനോട് ചേർന്ന് നിന്ന് ഫാദർ ജിനോ അരിക്കാട്ട് MCBS നടത്തിയ സേവനങ്ങളുടെ ഏറ്റവും പുതിയ പരിസമാപ്തിയാണ് പോർട്സ്മൌത്തിലെ പ്രഖ്യാപിക്കാൻ പോകുന്ന ഇടവക പ്രഖ്യാപനം. പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിൽ സ്ഥാപിതമായ ഈ മിഷനിൽ അമ്മയുടെ ജനന തിരുനാൾ ദിനമായ ഈ മാസം 8-നാണ് ഇടവക പ്രഖ്യാപനം നടക്കുന്നത്. ഇതിന് ഒരുക്കമായി 1-ാം തീയതി മുതൽ തിരുനാൾ ആഘോഷങ്ങൾ ആരംഭിച്ചു. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയും നൊവേനയും നേർച്ചയും കുടുംബ കൂട്ടായ്മകളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. 8-ാം തീയതി രാവിലെ 9 മണിക്ക് പോർട്സ്മൌത്ത് രൂപത അധ്യക്ഷൻ ഫിലിപ്പ് ഈഗന്റെ സാന്നിധ്യത്തിൽ ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ഇടവക പ്രഖ്യാപനം നടത്തുകയും ചെയ്യും. മിഷൻ ഡിർക്ര്, തുടർന്ന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം, ദലീഞ്ഞ സ്നേഹവിരുന്ന് എന്നിവയും നടക്കും. 110-ഓളം പ്രസുദേത്തിമാരാണ് തിരുനാൾ കർമ്മങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത്. ഇടവക പ്രഖ്യാപനത്തിലേക്കും തിരുനാൾ ആഘോഷങ്ങളിലേക്കും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതായി മിഷൻ ഡയറക്ടർ ഫാദർ ജിനോ അരിക്കാട്ട് MCBS, കൈക്കാരന്മാരായ ബൈജു മാണി, മോനിച്ചൻ തോമസ്, ജിതിൻ ജോൺ എന്നിവർ അറിയിച്ചു. News desk, Magnavision.